ഹായ് ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ നമ്മൾ രണ്ട് ദിവസമായി വീഡിയോ ആയിട്ട് വന്നിട്ടില്ലേ? നമ്മൾ ഇന്ന് വന്നിട്ടുള്ളത് ബാംഗിൾസിന്റെ കളക്ഷൻസ് ആയിട്ടാണ്. ലോക്ക് ബാംഗിൾസ് ഒരുപാട് പേര് നമ്മളോട് ചോദിച്ചിരുന്നു, ലോക്ക് ബാംഗിൾസിന്റെ കളക്ഷൻസ് ഒന്ന് വീഡിയോ ചെയ്യുമെന്ന്. അപ്പോൾ ഞാനത് ഓൾറെഡി എടുത്തിട്ടുണ്ടായിരുന്നില്ല. അത് നമ്മൾ പ്രീ ബുക്കിംഗ് ആയിരുന്നു. നമുക്ക് ഫോട്ടോ എടുത്തിട്ട് ഞാൻ ഗ്രൂപ്പിൽ സെൻഡ് ചെയ്തു. അതേപോലെ ചെറിയൊരു ഷോർട്ട് വീഡിയോ ഒക്കെ ഇട്ടിരുന്നു. അപ്പോൾ അതിൽ ആവശ്യമുള്ളവർ നമ്മളോട് കോൺടാക്ട് ചെയ്തപ്പോൾ നമ്മൾ കുറച്ചൊക്കെ നമ്മൾ സ്റ്റോക്ക് ചെയ്തിട്ട് അത് ആവശ്യമുള്ളവർക്ക് കൊടുത്തിരുന്നു. അപ്പോൾ ഞാൻ വിചാരിച്ചു കുറച്ച് എന്തായാലും എടുക്കാമെന്ന്. അങ്ങനെ നമ്മൾ എടുത്തിട്ടുള്ള ഐറ്റംസാണ് ഇപ്പോൾ നമ്മളിവിടെ കാണിക്കുന്നത്. അതിന്റെ റേറ്റും ഓരോന്നിന്റെ മെഷർമെൻറ്റ്സും നമ്മൾ വീഡിയോയിൽ തന്നെ കാണിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ ഇത് എത്ര അളവാ അത് എത്ര അളവാന്ന് ചോദിക്കേണ്ട, റേറ്റും ചോദിക്കേണ്ട കാര്യം പറ്റില്ല. കാരണം ഇതിൽ തന്നെ നമ്മൾ പറയുന്നുണ്ട്. നിങ്ങൾ ഒരുപാട് പേര് അങ്ങനെ നമ്മൾ ഇടുമ്പോൾ റേറ്റ് എത്ര റേറ്റ് എത്രയെന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ നമ്മളീ പറയുന്നത് ഓരോന്നിന്റെയും റേറ്റാണ്. ഹോൾസെയിൽ എത്ര റീറ്റെയിൽ എത്ര അങ്ങനെയൊന്നുമില്ല. നമ്മൾ ഒരുമിച്ചൊറ്റ റേറ്റിലാണ് കൊടുക്കുന്നത്. കാരണം റീസെല്ലേഴ്സാണ് നമുക്ക് കൂടുതലുള്ളത്. അതുകൊണ്ട് അതുകൊണ്ട് തന്നെ നമ്മൾ ഒറ്റ റേറ്റിലാണ് കൊടുക്കുന്നത്. അപ്പോൾ ഒരുപാട് റീസെല്ലേഴ്സ് ഉണ്ടല്ലോ നമ്മളുടെ അടുത്ത് നിന്ന് പർച്ചേസ് ചെയ്തിട്ട് ഒരു സ്റ്റാറ്റസും ഒക്കെ വെച്ചിട്ട് പർച്ചേസ് ചെയ്തിട്ട് അവരുടെ ഫ്രം അഡ്രസ്സിൽ നമ്മൾ അവർക്ക് ആർക്കാണോ അയക്കാനുള്ളത് അവർക്ക് നമ്മൾ അയച്ചു കൊടുക്കും. അങ്ങനെ ഒരു സിസ്റ്റം ഉണ്ട്. ഷിപ്പിംഗ് ചാർജ് ഉണ്ടാവും. ഒരു ഷിപ്പിങ്ങിന് ഒറ്റ ഷിപ്പിങ്ങിന് അമ്പത് രൂപ. പോസ്റ്റ് ഓഫീസ് വഴിയാണെന്നുണ്ടെങ്കിൽ അമ്പത് രൂപ. അതിൽ ഹാഫ് കെ ജി വരെ നിങ്ങൾക്ക് എടുക്കാം. അതിൽ എല്ലാവർക്കും സംശയം, ഓരോ വളയ്ക്കും സെപ്പറേറ്റ് സെപ്പറേറ്റ് ഷിപ്പിംഗ് ചാർജ് ആണോ അല്ലെങ്കിൽ ഓരോ മാലയ്ക്കും സെപ്പറേറ്റ് ആണോ? അങ്ങനെയല്ല, ഒരുമിച്ചാണ് നമ്മുടെ ഷിപ്പിംഗ് ചാർജ് വരുന്നത്. പോസ്റ്റ് ഓഫീസ് വഴി അയക്കുമ്പോൾ ഹാഫ് കെ ജി വരെ, അതായത് അഞ്ഞൂറ് ഗ്രാം വരെ അമ്പത് രൂപയാണ് നമ്മുടെ ഷിപ്പിംഗ് ചാർജ് വരുന്നത്. ഓക്കെ, നിങ്ങൾക്കതിൽ എന്തൊക്കെ വേണമെങ്കിലും എടുക്കാം. പിന്നെ നിങ്ങൾ ദയവ് ചെയ്ത് തരുമ്പോൾ നിങ്ങൾ കറക്റ്റായിട്ട് ഏതാണോ പറയണത് അതൊന്ന് അത് ടിക്ക് ചെയ്യുക. ടിക്ക് ചെയ്ത് നമ്മൾ ചിലപ്പോൾ നോക്കണത് ഈ ടിക്ക് ചെയ്തതാവും നമ്മളെടുത്ത് അയച്ചു തരിക. കാരണം ചിലർ എല്ലാത്തിനും ഒരെണ്ണം ടിക്ക് ചെയ്തിട്ട് അത് അങ്ങനത്തെ വേണ്ട വേറെ മതി എന്ന് പറയുമ്പോൾ നമ്മുടെ വിചാരിക്കും, നമ്മളെന്താ വിചാരിക്കുക, ആ ഒരു ടിക്ക് ഇട്ടതായിരിക്കും നമുക്ക് ആവശ്യം എന്നാണ് വിചാരിക്കുക. അങ്ങനെ പറ്റിയിട്ടുണ്ട്. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ എടുത്ത് പറയുന്നത്. നിങ്ങൾക്ക് ആവശ്യമുള്ളത് ഏതാണോ അത് നമ്മളോട് പറയാം. റേറ്റ് നമ്മൾ വീഡിയോയിൽ തന്നെ കാണിക്കുന്നുണ്ട്. വീഡിയോയിൽ കാണിക്കാത്തതാണെന്നുണ്ടെങ്കിൽ റേറ്റ് നമ്മളോട് ചോദിച്ചാൽ മതി. ഓക്കെ, ഷിപ്പിംഗ് ചാർജിന്റെ കാര്യം മനസ്സിലായല്ലോ. ഓക്കെ, പിന്നെ ദയവ് ചെയ്ത് നിങ്ങളാരും കോൾ ചെയ്യണ്ട. കോൾ ചെയ്താൽ ഞാൻ എടുക്കില്ല. ഞാൻ പറഞ്ഞല്ലോ ഒരുപാട് ഫേക്ക് കോൾസും ഫേക്ക് മെസ്സേജസും ഒക്കെ വരുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ കോൾ എടുക്കാത്തത്. കോൾ കോള് പരമാവധി ചെയ്യണ്ട. വാട്സപ്പിൽ നിങ്ങൾ ആ ഈ തന്നിരിക്കുന്ന നമ്പറിൽ നിങ്ങൾ വാട്സപ്പിൽ മെസ്സേജ് അയച്ചോളൂ. നമ്മൾ ഞാൻ കാണുന്ന നിമിഷം തന്നെ നിങ്ങൾക്ക് റിപ്ലൈ തന്നിട്ടുണ്ടാവും. ഓക്കെ, അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോവാം. ലോക്ക് ബാംഗിൾസ് ആണ് കേട്ടോ ഇന്ന് നമ്മൾ കാണിക്കാൻ പോകുന്നത്. ലോക്ക് ബാംഗിൾസ് ആണ് ഫസ്റ്റ് തന്നെ നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളത്. ഇതാ ഈ ഒരു മോഡൽ എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടെടുത്തതാണ് കേട്ടോ. നല്ല ക്യൂട്ടായിട്ടുള്ള ഒരു ബാംഗിളാണ്. ലോക്ക് ടൈപ്പ് ആണ്. ഇതാ ഇവിടെയാണ് ഇതിന്റെ ലോക്ക് വരുന്നത്. കണ്ടില്ലേ, ഇതുപോലെയാണ് ഇതിന്റെ ലോക്ക് വരുന്നത്. കണ്ടോ, അടിപൊളിയാണ് കേട്ടോ. ഇതൊക്കെ നമുക്ക് സിക്സ് മന്ത്സ് ഗ്യാരണ്ടി ഉള്ളതാണ്. ഗോൾഡ് പ്ലേറ്റഡിൽ വരുന്നതാണ്. ആൻറ്റി ടാർണിഷ് അല്ല, ഗോൾഡ് പ്ലേറ്റഡിൽ വരുന്നതാണ്. സിക്സ് മന്ത്സ് ഗ്യാരണ്ടി. ഇത് നിങ്ങൾക്ക് വീണ്ടും റീപ്ലേറ്റ് ചെയ്ത് യൂസ് ചെയ്യാം. അപ്പോൾ ലോക്ക് ടൈപ്പ് ആണെന്ന് ഞാൻ പറഞ്ഞല്ലോ. അതാ സൈസ് വരുന്നത് കണ്ടല്ലോ, അഞ്ച് ആറ് ഇഞ്ച് തികച്ചില്ല, അഞ്ചരയും പിന്നെ ഒരു രണ്ട് പോയിന്റും. ഓക്കെ, ഇങ്ങോട്ട് അപ്പോൾ ഒരു രണ്ടേ നാല് സൈസ് ഉള്ളവർക്ക് നന്നായിട്ട് യൂസ് ചെയ്യാൻ പറ്റും. ദാ ഇങ്ങോട്ടാണെന്നുണ്ടെങ്കിൽ അഞ്ച് അഞ്ചിഞ്ചാണ് വരുന്നത് ഇങ്ങോട്ട്. അപ്പോൾ രണ്ടേ നാല് സൈസ് വരെയുള്ളവർക്ക് നല്ല ഈസി ആയിട്ട് ഇത് യൂസ് ചെയ്യാൻ പറ്റും. രണ്ടേ ആറൊക്കെ ആണെങ്കിൽ നല്ല ടൈറ്റിൽ കിടക്കും. അപ്പോൾ അളവ് മനസ്സിലായല്ലോ. ഒരു രണ്ടേ നാല് വരെയുള്ളവർക്ക് യൂസ് ചെയ്യാം. അത് അളവ് ഞാൻ ഇങ്ങനെ എടുത്ത് കാണിക്കുന്നത് നിങ്ങൾക്ക് ഇനി അളവിന് സംശയം വേണ്ടാന്ന് വിചാരിച്ചിട്ടാണ്. ആറിഞ്ച് തികച്ചില്ല. ഓക്കെ, ഒരു ഓവൽ ഷേപ്പിലാണ് വരുന്നത്. ഇതാണ് നമ്മുടെ അടുത്ത് ഇപ്പോൾ അത്യാവശ്യം റേറ്റ് കൂടിയ ബാങ്കിൾ വരുന്നത്. ഓക്കെ, ഇതിൻ്റെ റേറ്റ് വരുന്നത് ഇരുന്നൂറ്റി ഇരുപത് രൂപയാണ് കേട്ടോ. ഇരുന്നൂറ്റി ഇരുപത് രൂപ. കണ്ടല്ലോ, വൈറ്റ് സ്റ്റോണും പിന്നെ ഒരു ലാവൻഡർ കളർ പോലത്തെ ആ ഒരു സ്റ്റോണും നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാനായിട്ട്. ഇരുന്നൂറ്റി ഇരുപത് രൂപ. ഈ ഒരു വിലയ്ക്ക് നിങ്ങൾക്ക് കിട്ടില്ല. ഇരുന്നൂറ്റി ഇരുപത് രൂപയ്ക്ക് നിങ്ങൾക്ക് എന്തായാലും ഇത് കിട്ടില്ല. ഒരു മുന്നൂറെങ്കിലും മുന്നൂറ് മുന്നൂറ്റമ്പതെങ്കിലും കൊടുക്കണം നിങ്ങൾക്കിത് കിട്ടാനായിട്ട്. ഇത് ഇത് നിങ്ങൾ ഹോൾസെയിലർ ആയാലും റീറ്റെയിലർ ആയാലും നമ്മൾ ഇതിൽ നിന്ന് റേറ്റ് കുറയില്ല. ഞാൻ അത്ര അധികം ഒന്നും ഇതുമ്മ കൂട്ടിയിടുന്നില്ല. ഓക്കെ, നെക്സ്റ്റ് വരുന്നത് അപ്പം അതിൻ്റെത് കണ്ടല്ലോ, അതാണ് നമുക്ക് കുറച്ച് റേറ്റ് കൂടുതലുള്ള ബാങ്കിൾ എന്ന് പറയുന്നത്. നെക്സ്റ്റ് വരുന്നത് ഈ ഒരു മോഡൽ കണ്ടല്ലോ, ഹാർട്ടിൻ്റെ ഷേപ്പ് വരുന്നത്. ഇത് രണ്ട് കളർ കളറിൽ നമുക്ക് അവൈലബിൾ ആണ് കേട്ടോ. ഹാർട്ടിൻ്റെ ഷേപ്പ് വരുന്നത് കണ്ടല്ലോ. ഇത് ലോക്ക് വരുന്നത് ഇങ്ങനെയാണ് കണ്ടോ, ഇത് ഇങ്ങനെയാണ് തുറക്കണത് കണ്ടല്ലോ. ഇതെങ്ങനെ വേണമെങ്കിലും അപ്പോൾ നിങ്ങൾക്ക് യൂസ് ചെയ്യാം. അപ്പോൾ ഏത് കൈയളവുകാർക്കും ഇത് യൂസ് ചെയ്യാൻ പറ്റും. കണ്ടോ, ഇതാ ഇവിടെ നിന്നാണ് തുറക്കണത്. ഓക്കെ, കണ്ടോ, ശരിക്കും ഗോൾഡിൻ്റെ അതേ ഇതിലാണ് വന്നിട്ടുള്ളത്. ഇതാ ഹാർട്ട് ഷേപ്പിൽ. സൈസ് ഞാൻ കാണിച്ചു തരാം. അഞ്ചര സെൻറ്റിമീറ്റർ. ഇങ്ങോട്ടാണെങ്കിൽ ആ അഞ്ചര. ഇത് ഏകദേശം ഒരു രണ്ടേ നാല് അളവുള്ളവർക്കൊക്കെ യൂസ് ചെയ്യാൻ പറ്റും. ഇത് രണ്ടും സെയിം സൈസ് തന്നെയാണ്. കുറച്ചും കൂടി വലിപ്പമുണ്ട് ഈ ഒരു വള എന്ന് പറയണത്. കുറച്ച് ചെറിയൊരു വ്യത്യാസമുണ്ട് ആ ഒരു വളയ്ക്ക്. ഇതെങ്ങനെ നോക്കുമ്പോൾ വ്യത്യാസം അറിയണില്ല. ആ ഉണ്ട്, ചെറിയൊരു വ്യത്യാസമുണ്ട്. ആറ് ഇഞ്ചിലേക്ക് വന്നിട്ടുണ്ട്. ഓക്കെ, ഇതാ ഇതാണപ്പോൾ നമ്മുടെ ഈ രണ്ട് മോഡൽ എന്ന് പറയണത്. ഇതിൻ്റെ റേറ്റ് വരുന്നത് നൂറ്റി തൊണ്ണൂറ് രൂപയാണ് കേട്ടോ. നൂറ്റി തൊണ്ണൂറ് രൂപ. നിങ്ങൾക്കിത് ഇരുന്നൂറ്റി ഇരുപതിനൊക്കെ സെയിലാക്കാൻ പറ്റും. നൂറ്റി തൊണ്ണൂറ് രൂപയാണ് റേറ്റ് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് ഇനി അടുത്തത് വരുന്ന ബാങ്കിൾ എന്ന് പറയണത് ദാ ഈ മോഡലിലാണ് കേട്ടോ. നമുക്ക് ഒരുപാട് കളക്ഷൻസ് ഉണ്ട്. ഇത് വെയിറ്റ് കൊണ്ട് ഇതിങ്ങനെ താഴ്ന്നു പോകണം അതിൻ്റെ ഡിസൈനൊക്കെ. അപ്പം ഞാൻ കാണിച്ചു തരാം ഏതൊക്കെയാണ് മോഡൽസ് എന്ന് ഓരോന്നായിട്ട് കാണിച്ചു തരാം. ഇതാ ഈ ഒരു മോഡൽ. ഇത് ഞാൻ ഒരാൾക്ക് ഓർഡർ പറഞ്ഞിട്ട് എടുത്തതാണേ. കണ്ടല്ലോ, ഇതാണ് ഒരു മോഡൽ. ഇതിൻ്റെ ലോക്ക് വരുന്നത് ഇതാ ഇങ്ങനെയാണ് ഇതിൻ്റെ ലോക്ക് വരുന്നത്. കണ്ടോ, കണ്ടല്ലോ.
സൈസ് വരുന്നത് ഈ രണ്ടേ നാല് സൈസുകാർക്ക് തന്നെയാണ് ഇത് കൂടുതലായിട്ട് യൂസ് ആക്കുക കേട്ടോ. അഞ്ചര സെൻറ്റിമീറ്റർ തന്നെയാണ് കേട്ടോ. കണ്ടോ? നെക്സ്റ്റ് വരുന്നത് ഈ ഒരു മോഡൽ, ഇതൊരു ഫ്ലവറിൻ്റെ. അത് ഇതൊക്കെ നൂറ്റി തൊണ്ണൂറ് രൂപയാണ് കേട്ടോ റേറ്റ് വരുന്നത്, നൂറ്റി തൊണ്ണൂറ് രൂപ. കണ്ടോ, ഇങ്ങനെയാണ് ഇതിൻ്റെ ലോക്ക് വരുന്നത്. ഇതാ എല്ലാം ഇതെല്ലാം ഒരെണ്ണം മാത്രമേ നമുക്ക് ഇരുന്നൂറ്റി ഇരുപതിനുള്ളൂ, ബാക്കി എല്ലാം നൂറ്റി തൊണ്ണൂറാണ് റേറ്റ് വരുന്നത്. രണ്ടേ നാല് സൈസുകാർക്ക് നല്ല സിമ്പിളായിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്നത്. രണ്ടേ ആർക്ക് ടൈറ്റ്, രണ്ടേ ആറുകാർക്ക് ടൈറ്റ് ആയിരിക്കും. ഓക്കെ, നെക്സ്റ്റ് വരുന്നത് ഇതാ ഈ ഒരു മോഡൽ. ഇതൊക്കെ നമുക്കൊരു ഓർഡർ ആയിരുന്നേ, കണ്ടല്ലോ. നിങ്ങൾക്ക് ആവശ്യമുള്ളവരുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക, നമ്മളത് എടുത്തു തരും. ചിലതൊക്കെ നമ്മൾ ഓർഡർ അനുസരിച്ച് കൊണ്ടുവന്നിട്ടുള്ളതാണ്. ഓക്കെ, ഒക്കെ സെയിം റേറ്റ് തന്നെയാണ്, നൂറ്റി തൊണ്ണൂറ് രൂപ കേട്ടോ. ഇതാ ഇതിൻ്റെ ലോക്ക് വരുന്നത് ഇങ്ങനെയാണ്. ഇതാ ഇതിൻ്റെ ഈ അവസാനത്തെ ഹോളിൽ ഇങ്ങനെ കണ്ടോ, അടിപൊളിയാണ് കേട്ടോ. നൂറ്റി തൊണ്ണൂറ് രൂപയാണ് റേറ്റ് വരുന്നത്. ഇനി അതിലുള്ള വേറൊരു ഐറ്റം കാണിച്ചു തരാം. ഇത് നമ്മൾ നേരത്തെ കണ്ട ഡിസൈൻ തന്നെയാണ്. ഇതാ കണ്ടോ, ഇത് ബ്ലാക്കും ഇത് ഗ്രീനുമാണ്. ഇതിൽ രണ്ട് ഹാർട്ട് ഉണ്ട്, ഇതിലൊറ്റ ഹാർട്ടുള്ളൂ കേട്ടോ. കണ്ടോ, രണ്ടും സെയിം റേറ്റ് തന്നെയാണ് കേട്ടോ, നൂറ്റി തൊണ്ണൂറ് രൂപ തന്നെയാണ്. എല്ലാം അങ്ങനെ തന്നെയാണ് വരുന്നത്. ഓക്കെ, ഇതാ ഇത്രയാണ് നമ്മുടെ ഈ ലോക്ക് ബാംഗിൾസിൻ്റെ കളക്ഷൻസ് എന്ന് പറയുന്നത്. പിന്നെ ഇത് വരുന്നത് ഇങ്ങനെ ഓപ്പൺ ടൈപ്പിലായിട്ടുള്ളത്. ഇത് നൂറ്റി നാൽപ്പത് രൂപയാണ് കേട്ടോ റേറ്റ് വരുന്നത്. നമ്മൾ മുമ്പും കൊണ്ടുവന്നിട്ടുണ്ട്. നൂറ്റി നാൽപ്പത് രൂപയാണ് റേറ്റ് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് ഇതാ ഈ ബാങ്കിൾ നമ്മൾ ഒരുപാടായി, ഇത് എനിക്ക് തോന്നുന്നു വലിയ അളവായതുകൊണ്ടാണ് ഇങ്ങനത്തെ വേറെ മോഡലൊക്കെ ഓരോരുത്തർ വാങ്ങുന്നുണ്ട്, പക്ഷേ ഇത് വലിയ അളവാണ്, അതുകൊണ്ടാണ് സെയിലാവാത്തത്. കണ്ടോ, ആറര സെൻറ്റിമീറ്ററോളം ഉണ്ട്, ഏകദേശം രണ്ട് എട്ട് ആ ഒരു ഇതിലാണ് വരുന്നത്. ഇത് നല്ലൊരു ഡിസൈനാണ് കേട്ടോ. അത് ഇതിൻ്റെ റേറ്റ് വരുന്നത് ഞാൻ കുറച്ചിട്ടാണ് കൊടുക്കുന്നത്, ഇരുന്നൂറ് രൂപയ്ക്ക്. ഓക്കെ, ഇരുന്നൂറ് രൂപ. നെക്സ്റ്റ് വരുന്നത് ഇതൊക്കെ നമുക്ക് ഓരോരുത്തരും പറഞ്ഞിട്ട് വെച്ചിട്ടുള്ള ഓരോ ഓർഡറുകളാണ്. ഈ ഒരു മോഡല് ഇതും രണ്ടെണ്ണം ഇരുന്നൂറ് രൂപയാണ് കേട്ടോ റേറ്റ് വരുന്നത്, രണ്ടെണ്ണം ഇരുന്നൂറ് രൂപ. ഇത് നമ്മുടെ പഴയ സ്റ്റോക്ക് ആയതുകൊണ്ടാണ് നമ്മൾ ഈ ഒരു ഇരുന്നൂറിന് കൊടുക്കുന്നത്. ഇരുന്നൂറ്റി നാൽപ്പതായിരുന്നു ഇതിൻ്റെ റേറ്റ്. ഞാൻ ഇരുന്നൂറിന് പഴയ സ്റ്റോക്ക് ആയതുകൊണ്ട് ഇത്തിരി ഇത് വലുതായതുകൊണ്ടും വലിയ ആൾക്കാർക്ക് ഇത് വലിയ സൈസുള്ള ആൾക്കാർക്ക് പറ്റുള്ളൂ, അതുകൊണ്ടാണ് ഞാൻ ഈ ഒരു റേറ്റിന് കൊടുക്കുന്നത്. ഇനി ഇത് ഇതെന്ന് പറയണത് എല്ലാ സൈസിലും അവൈലബിൾ ആണ് കേട്ടോ. രണ്ട് രണ്ട് തുടങ്ങി രണ്ട് എട്ട് വരെയുള്ള സൈസുകളിൽ നമുക്ക് അവൈലബിൾ ആണ്. രണ്ടെണ്ണം ഇരുന്നൂറ് രൂപയാണ് റേറ്റ് വരുന്നത്. ഓക്കെ, രണ്ടെണ്ണം ഇരുന്നൂറ് രൂപ. ഇത് നമ്മളൊരു ഓർഡർ, രണ്ട് പേർക്കുള്ള ഒരു ഓർഡർ പറഞ്ഞ് എടുത്തിട്ടുള്ളതാണ്. നെക്സ്റ്റ് വരുന്നത് ഇതെനിക്ക് വളരെ ഇഷ്ടപ്പെട്ടൊരു മോഡലായിരുന്നു കേട്ടോ. നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. ഇതാ ഇതിൻ്റെ അളവ് വരുന്നത് ഏകദേശം അഞ്ചര കഴിഞ്ഞിട്ടുണ്ട്, ആറിൻ്റെ അടുത്ത്. രണ്ടേ നാലാണ് ഇതിൻ്റെ സൈസ് വരുന്നത് കേട്ടോ, രണ്ടേ നാല്. ഇതും ഞാനൊരാൾക്ക് ഓർഡർ പറഞ്ഞിട്ട് എടുത്തിട്ടുള്ളതാണ്. ഇതിൻ്റെ രണ്ടേ രണ്ട് തുടങ്ങി രണ്ടേ എട്ട് വരെയുള്ള സൈസ് അവൈലബിൾ ആണ് കേട്ടോ. പിന്നെ വരുന്നത് ഇതുപോലത്തെ ബാങ്കിൾ. ഇത് സൈസ് വരുന്നത് ഇതാ അഞ്ചര സെൻറ്റിമീറ്റർ ആണ് കേട്ടോ, അഞ്ചര സെൻറ്റിമീറ്റർ. അപ്പോൾ ഇത് ഏകദേശം രണ്ടേ നാലുകാർക്ക് അല്ല രണ്ടേ രണ്ടാണ് കേട്ടോ സൈസ് വരുന്നത്, രണ്ടേ രണ്ടാണ് സൈസ് വരുന്നത്. അഞ്ചര ഏകദേശം അഞ്ചര സെൻറ്റിമീറ്ററോളം ഉണ്ട്. ഇതാ കണ്ടല്ലോ. ഇതിൻ്റെ റേറ്റ് വരുന്നത് രണ്ടെണ്ണം നൂറ്റി ഇരുപത് രൂപയാണ് കേട്ടോ, രണ്ടെണ്ണം നൂറ്റി ഇരുപത് രൂപ. ഇതിൻ്റെ റേറ്റ് വരുന്നത് രണ്ടെണ്ണം ഇരുന്നൂറ് രൂപയാണ് കേട്ടോ, ഇരുന്നൂറ് രൂപ. ഇത് രണ്ടെണ്ണം രണ്ടെണ്ണേ ഉള്ളൂ, നൂറ്റി ഇരുപത് രൂപ. പിന്നെ വരുന്നത് ഇത് കണ്ടോ, ഇത് സൈസ് വരുന്നത് അഞ്ചര അഞ്ചര കഴിഞ്ഞിട്ടുള്ളൊരു അളവാണ് കേട്ടോ. അഞ്ചര സെൻറ്റിമീറ്റർ കഴിഞ്ഞ് ആറിലേക്ക് എത്തിയിട്ടില്ല, അങ്ങനത്തെ ഒരു അളവാണിതാ രണ്ടെണ്ണം. ഇതിൻ്റെ റേറ്റ് വരുന്നത് ഇരുന്നൂറ്റി ഇരുപത് രൂപയാണ് കേട്ടോ, ഇരുന്നൂറ്റി ഇരുപത് രൂപ. സ്റ്റോണൊക്കെ വെച്ചിട്ടുള്ളതാണ്, ഗ്രീനും അതേപോലെ പിങ്ക് പിങ്കും ആയിട്ടുള്ള സ്റ്റോൺ വെച്ചിട്ടുള്ള ബാങ്കിളാണ്. നെക്സ്റ്റ് വരുന്നത് ഇതാ ഈ ഒരു മോഡൽ. ഇതെല്ലാം നമുക്ക് രണ്ട് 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 മുതൽ രണ്ട് എട്ട് വരെയുള്ള അളവിൽ നമുക്ക് കിട്ടും കേട്ടോ. അടുത്തത് ഇങ്ങനെ ആറെണ്ണം ഒരുമിച്ച് വരുന്നത് ഇരുന്നൂറ്റമ്പത് രൂപയാണ് ഈ ആറെണ്ണത്തിൻ്റെ റേറ്റ് വരുന്നത് കേട്ടോ. രണ്ട് രണ്ട് മുതൽ രണ്ട് എട്ട് വരെ അവൈലബിൾ ആണ്, ആറെണ്ണം ഒരുമിച്ച് വരുന്ന അളവ് കേട്ടോ. ഓക്കെ, കമ്പി വളയാണത്. അപ്പോൾ വളകൾ ഇന്നത്തേത് ഏകദേശം ഇത്രയേ ഉള്ളൂ. അപ്പോൾ നമ്മൾ ഇനി അടുത്തതായി വരുന്നത് നമ്മുടെ ബ്രേസ്ലെറ്റുകളുടെ. ഇനി നമുക്ക് ഗോൾഡും സിൽവറും ഒക്കെ മിക്സ് ചെയ്തിട്ടുള്ള വളകളൊക്കെ ഉണ്ടായിരുന്നു. നിങ്ങൾ ഫോട്ടോസ് ഫോട്ടോസ് ഞാൻ ഗ്രൂപ്പിൽ അപ്ഡേറ്റ് ചെയ്യാം. നിങ്ങൾക്ക് ആവശ്യമുള്ളവരുണ്ടെങ്കിൽ സൈസ് പറഞ്ഞാൽ മതി. ഓക്കെ, അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ അടുത്ത് കാണുന്ന ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യാൻ മറക്കരുത്. ആദ്യമായിട്ട് കാണുന്നവരെന്തായാലും സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടാവില്ലല്ലോ. അപ്പോൾ നിങ്ങളൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്ത് വെക്കുക. അതുപോലെ കമൻറ്റ് ചെയ്യുമ്പോൾ അവിടെ ഒരു ഹൈപ്പ് എന്നുള്ള ഓപ്ഷനും കൂടി കാണുന്നുണ്ട്. ആ ഹൈപ്പ് ചെയ്യണം കേട്ടോ. വെറുതെ ഹൈപ്പ് ചെയ്താൽ പോരാ, അതിൻ്റെ അടിയിൽ ശരിക്കും നമ്മൾ ക്ലിക്ക് ചെയ്യണം. ഹൈപ്പ് ചെയ്ത് പോയിന്റ് വരണം. ഓക്കെ, അപ്പോൾ thank you thank you for watching.